പെരിങ്ങമ്മല സ്പോർട്സ് ഹബിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുന്നതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. തിരുവനന്തപുരം ജില്ലയിലെ യുവജനങ്ങൾക്ക് ബഹുമാനായ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഏറെ പ്രയോജനപ്രദമാവുന്ന ഒരു പദ്ധതിയാണിത്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്നും മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് ഈ സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മിച്ചിട്ടുള്ളത്. പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഈ സ്പോർട്സ് കോംപ്ലക്സിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള multipurpose indoor stadium, sports hub, gymnasium ഇവയൊക്കെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇൻഡോർ സ്റ്റേഡിയത്തിൽ പി വി സി ഫ്ലോറിംഗ് ചെയ്ത ബാഡ്മിൻ്റൺ കോർട്ട്, തടിപാകിയ വോളിബോൾ, ബാസ്ക്കറ്റ്ബോൾ, കബഡി കോർട്ടുകൾ, ക്രിക്കറ്റ് പ്രാക്ടീസിംഗ് പിച്ച് ഇവയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ജില്ലയുടെ മലയോര മേഖലയിൽ ആദ്യമായി നിർമ്മിച്ച ഹൈടെക് കായിക സംരംഭവുമാണിത്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൻ്റെ ബഹുമുഖമായ വികസന പദ്ധതികളിൽ ശ്രദ്ധേയമായ ഒന്നാണ് ഹൈടെക് സ്പോർട്സ് ഹബ്ബുകൾ. വിതുര പി ടി ഉഷ സ്റ്റേഡിയത്തിൻ്റെ വികസനത്തിനായി ഒരു കോടി അറുപത് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ആവിഷ്കരിച്ചത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നു വരികയാണ്. ഇതിനു പുറമെയാണ് യുവജനങ്ങൾക്കും ബഹുജനങ്ങൾക്കും ഉപകാരപ്രദമായ സ്പോർട്സ് ഹബ്ബുകൾ നിർമ്മിക്കാൻ ജില്ലാ പഞ്ചായത്ത് തീരുമാനിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ അഞ്ച് സ്പോർട്സ് ഹബ്ബുകൾ നിർമ്മിക്കാനാണ് പദ്ധതി ആവിഷ്കരിച്ചത്. ഇതിൽ മൂന്നെണ്ണം പള്ളിക്കൽ, ഉഴമലക്കൽ, പ്ലാമൂട്ടുകട എന്നിവിടങ്ങളിൽ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഇത് നാലാമത്തെ സ്പോർട്സ് ഹബ്ബാണ്. അഞ്ചാമത്തെ സ്പോർട്സ് ഹബ്ബായ മിതൃമല ഇൻഡോർ സ്റ്റേഡിയം പൂർത്തീകരണ ഘട്ടത്തിലുമാണ്. നാടിൻ്റെ ശക്തി ആരോഗ്യമുള്ള ജനതയാണ്. ജനതയുടെ ആരോഗ്യം ഉറപ്പുവരുത്താൻ സ്പോർട്സിനോളം ഫലപ്രദമായ മറ്റൊന്നില്ല. ഇത് തിരിച്ചറിഞ്ഞ് കേരളത്തിൻ്റെ കായിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നിരവധി പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കി വരുന്നത്.
അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് കായിക മേഖലയിൽ പ്രഥമ പരിഗണന നൽകുന്നത്. സർക്കാർ ഫണ്ടിന് പുറമെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും എം എൽ എമാരുടെ പ്രാദേശിക വികസന ഫണ്ടും ഇതിനായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ മാറ്റം നാട്ടിൽ കാണാനുമുണ്ട്. കുട്ടികളുടെ കായിക ഭാവിക്ക് ധാരാളമായി കളിക്കളങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. തദ്ദേശഭരണ സ്ഥാപനങ്ങൾ കായിക വികസനത്തിന് കൂടുതൽ പദ്ധതികൾ ഉൾപ്പെടുത്തിയാൽ ഈ മേഖലയിൽ കണ്ണഞ്ചിപ്പിക്കുന്ന മാറ്റം സാധ്യമാകും. കേരളത്തിൻ്റെ വികസനം കായിക മേഖലയുടേതും കൂടിയാണ് എന്നതാണ് ഈ സർക്കാരിൻ്റെ കാഴ്ചപ്പാട്. ഈ തിരിച്ചറിവോടെ പ്രവർത്തിക്കാൻ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിന് കഴിയുന്നു എന്നതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് വളരെ സന്തോഷപൂർവം ഈ സ്പോർട്സ് ഹബ്ബ് നാടിന് സമർപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.